ഒരു അതൃപ്തിയിലാണ് എന്നുള്ളതാണ്. അപ്പൊ അത് ഏത് തരത്തിലാണ് ഈ ഒരു അവിശ്വാസ പ്രമേയത്തിന് ഈ ഒരു യുഡിഎഫിന്റെ ഒരു അതൃപ്തി വലിയ രീതിയിൽ ഒരു പിന്തുണ ആവുക?
ഈ അവിശ്വാസ പ്രമേയത്തെ യുഡിഎഫിലെ മുഴുവൻ മെമ്പർമാരും ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്ക്. അത്തരത്തിലുള്ള ഏകാധിപത്യ നിലപാടുമായിട്ടാണ് പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നത്.
ഒരു മെമ്പർ മാത്രമല്ല,
ഒരു മെമ്പറല്ല. ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, അതെ, ഞങ്ങളൊരു കാര്യം പറയുന്നു, ഞങ്ങൾ ബിജെപിയുടെ ഒരു പിന്തുണ ഞങ്ങൾക്ക് ഈ അവിശ്വാസ പ്രമേയത്തിൽ ഞങ്ങൾക്ക് വേണ്ട.
അതൃപ്തിയുള്ള കുറേ ആളുകളുണ്ട്.
അത് ഞങ്ങൾ അസന്ദിഗ്ധമായി പറയുകയാണ്. ഇതിൽ യുഡിഎഫിൻ്റെ നിരവധി അംഗങ്ങൾ ഇതിൽ ഒപ്പിടും. അത് നാളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ജനങ്ങൾക്കും വിശ്വാസമുണ്ട്.
അത്തരത്തിൽ ഈ ബിജെപിയുടെ സപ്പോർട്ട് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു.
ഒരിക്കലുമില്ല. ഞങ്ങൾ നല്ല രീതിയിലുള്ള വികസനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഭരണം വികസനം അട്ടിമറിക്കാൻ വേണ്ടി ബിജെപിയുടെ കൂടെ കൂടിയിട്ടാണ്, ബിജെപിയുടെ ലക്ഷ്യമാണ് ഈ നാടിനെ തകർക്കുക എന്നത്. അത് ബിജെപിയുടെ കൂടെ കൂടിയിട്ടാണ് ഞങ്ങളുടെ ഭരണസമിതിയെ അട്ടിമറിച്ചത്. അത്തരത്തിലുള്ള ഈ മതവർഗീയ ശക്തികളുമായിട്ട് ഈ സിപിഐഎം ഒരു ഘട്ടത്തിലും സന്ധി ചെയ്തിട്ടില്ല. ശക്തമായി ഞങ്ങളതിനെതിരെ നിലനിൽക്കും. അതുകൊണ്ട് ഞങ്ങൾ ആർഎസ്എസിൻ്റെ ബിജെപിയുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. അതാണ്.
യുഡിഎഫിന്റെ ഒരു പിന്തുണ നാളെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
യുഡിഎഫ് അംഗങ്ങളുടെ, ഒരംഗം എന്നല്ല, യുഡിഎഫ് അംഗങ്ങളുടെ, അത് നാളെ നമുക്ക് കാണാൻ കഴിയും.
അംഗങ്ങളുടെ പിന്തുണ നാളത്തെ അവിശ്വാസം ആത്മവിശ്വാസത്തോടെ തന്നെ അവതരിപ്പിക്കും.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. വളരെ നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അവിശ്വാസ പ്രമേയം ഇത് ജനങ്ങളുടെയും കൂടി ഒരു ആവശ്യമാണ്, ജനങ്ങളുടെയും കൂടി ഒരു ഇച്ഛയാണ്. ഈ അവിശ്വാസ പ്രമേയം പാസ്സാവുകയും ഈ ഭരണസമിതിയെ ഒന്നും ചെയ്യാതെ ഈ ഭരണസമിതിയെ പുറത്താക്കുക എന്നുള്ളത് ജനങ്ങളുടെയും കൂടി ആവശ്യമാണ്. അതിൻ്റെ ഒപ്പം യുഡിഎഫിൻ്റെ മെമ്പർമാരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിജെപി ഒഴിച്ചുള്ള 16 അംഗങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്ക് മാനസികമായിട്ട് ചില ആളുകളുടെ പിന്തുണ ഉണ്ട്, അതല്ലാതെ ഫിസിക്കലായിട്ടും അവിടെ പിന്തുണ ഞങ്ങൾക്ക് കാണാൻ കഴിയും.